ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മുടെ കൃഷിത്തോട്ടത്തിലേക്ക് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഒന്ന് കൃഷിത്തോട്ടം എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് ഒത്തിരി സ്ഥലമൊന്നുമില്ല. നമ്മളുടെ വീട്ടിലുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കോൺക്രീറ്റ് ഒക്കെ ഇട്ട് വെച്ചേക്കാണ്. നാല് മൂലൊക്കെ കുറച്ച് മണ്ണുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിലുള്ള മണ്ണ് അടിപൊളിയാട്ടോ. ഇതൊന്നും നമ്മൾ നട്ടതല്ല. ഇതിപ്പോൾ പാവയ്ക്കയും മത്തങ്ങയുമാണ് ഈ വളർന്നു വന്നേക്കണത്. ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കറിക്കിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നന്നാക്കി കഴിയുമ്പോൾ അങ്ങോട്ട് വലിച്ചെറിയുന്ന സംഭവങ്ങളാണ്. ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുമ്പളങ്ങ, വേറെ മത്തങ്ങ, അങ്ങനെ അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം മണ്ണ് നമ്മളുടെ അടിപൊളിയാണ്, പക്ഷെ അത് ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ തോട്ടമൊക്കെ ഒന്ന് നോക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഈവനിങ്ങിലേക്ക് ഒരു സ്നാക്ക് ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം അപ്പം തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ചക്ക കൊണ്ടു തന്നിരുന്നു, നല്ല മധുരമുള്ള പഴുത്ത ചക്ക. അപ്പോൾ ആ ചക്ക ഞങ്ങൾ ആവശ്യത്തിന് എല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞ് ബാക്കി ഇരുന്നപ്പോൾ ഞാൻ അത് വെച്ച് എന്ത് ഉണ്ടാക്കാമെന്ന് ആലോചിച്ചപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പഞ്ചസാര ഇട്ട് കൊടുത്തു. പഞ്ചസാര ചെറുതായിട്ടൊന്ന് മെൽറ്റായി വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ചക്കയും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ കണ്ട തോട്ടമില്ലേ, ഇതൊന്നും എൻ്റെ അല്ല കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ വള്ളി കെട്ടി പടർത്തിയൊക്കെ കൊടുക്കണത് ഉമ്മായാണ് അതിൻ്റെ ആള്. ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോവില്ല. പിന്നെ ഇതൊക്കെ ഉണ്ടായി കിടക്കണത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പഞ്ചസാരയും നമ്മളുടെ ചക്കയും ഒന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നീക്കി വെച്ചിരിക്കുന്ന ബോളില്ലേ, അത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് ഉണ്ടാക്കൂലേ, വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് പൊടിയിട്ട് നന്നായിട്ട് കുഴച്ച് ഒരേ ബോൾ പോലെ ആക്കി വെച്ചേക്കണതാട്ടോ. പിന്നെ നമ്മുടെ പഞ്ചസാരയും ചക്കയും കൂടി നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ട് ആ മെൽറ്റായ ചക്കയും പഞ്ചസാരയും കൂടെ ആ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് അടയാണ് കേട്ടോ. ചക്കട എന്നൊന്നും പറയാൻ പറ്റില്ല, ചക്ക വെച്ചിട്ട് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു അട. അപ്പോൾ ആദ്യം തന്നെ വാഴയില എടുത്തിട്ട് വാഴയിലയിലേക്ക് കഴുകി വൃത്തിയാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ആ ബോള് വെച്ച് ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ സംഭവം ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അരിപ്പൊടി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ചക്ക വെച്ചിട്ടൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ പൊടി വാട്ടി കഴിഞ്ഞപ്പോൾ എന്തോ ഭയങ്കര ടൈറ്റായിട്ടിരിക്കുകയായിരുന്നു പൊടി. അതുകൊണ്ടാണെന്ന് തോന്നുന്നു സംഭവം ഉദ്ദേശിച്ച രീതിയിലൊന്നും ആയില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് വാഴല ഇങ്ങനെ മടക്കി കഴിയുമ്പോൾ നമുക്ക് ആ ഷേപ്പിൽ കിട്ടുമല്ലോ. അപ്പോൾ അത് എടുത്ത് ഇഡ്ഡലി ചെമ്പിൽ ആവി വെച്ചിട്ട് ആവിയിലിടാനാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ എന്താണെന്നറിയില്ല, ആ സംഭവം അങ്ങനെ അങ്ങോട്ട് റെഡി ആയില്ല. അത് ആ മാവ് എനിക്ക് തോന്നണത് വെള്ളം കുറഞ്ഞു പോയി എന്നാ തോന്നണത്. അത് അങ്ങോട്ട് ഓക്കെ ആയില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതാ കണ്ടോ, ഇങ്ങനെ മടക്കി കഴിഞ്ഞപ്പോൾ ഇത് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ വിട്ടുപോരാൻ തുടങ്ങി.
പിന്നെ ഞാൻ എന്തെന്ന് വെച്ചാൽ അത് നേരെ നമ്മുടെ കൊഴുക്കട്ടയില്ലേ അതുപോലെ അങ്ങോട്ടാക്കി. എന്തായാലും സെയിം ടേസ്റ്റ് തന്നെയാണ്, ആവിയിൽ തന്നെ ബോയിൽ ചെയ്തെടുക്കുകയാണല്ലോ. അപ്പൊ ഞാൻ വാഴയിലേക്ക് അങ്ങോട്ട് മാറ്റി കളഞ്ഞിട്ട് പിന്നെ അത് നമ്മുടെ കൊഴുക്കട്ട പോലെ അങ്ങോട്ട് ആക്കിയെടുത്ത്. അല്ലാതെ നമുക്കിനി വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, കളയാനൊന്നും പറ്റില്ല. പിന്നെ തന്നെയുമല്ല, രണ്ടിനും സെയിം ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലിരുന്ന ഉള്ള എല്ലാ ബോൾസും ഇതുപോലെ തന്നെ നന്നായിട്ട് കയ്യിൽ വെച്ച് കയ്യിലിട്ട് ഇങ്ങനെ പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഓരോ ബോള് ബോള് പോലെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം ആക്കി കഴിഞ്ഞിട്ട് വേണം എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. സ്ഥലം എന്ന് വെച്ചാൽ മാർക്കറ്റിലാണ്. നമ്മുടെ പച്ചക്കറികളൊക്കെ തീർന്നിരിക്കുകയാണ്. പച്ചക്കറി മീൻ സംഭവങ്ങളൊന്നും ഇല്ല, ഒക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം, ഇപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ ടൈം, ഒരു 4:30 4:45 ആയി. ഇനിയിപ്പോൾ റെഡിയായി. പിള്ളേരൊന്നും കൊണ്ടുപോകണില്ല, നമ്മൾ മാത്രം ഞാനും കാക്കയും കൂടി വേഗം ഒന്ന് റെഡിയായിട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിക്ക് മുമ്പ് ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇതൊക്കെ റെഡിയാക്കിയത്.
അപ്പോൾ മക്കൾക്ക് സ്നാക്സ് ഉണ്ടാക്കി.
അപ്പോൾ നമ്മുടെ ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇഡലി തട്ടിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഓരോ ബോൾസും ആക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് അടച്ചു മൂടി വെച്ച് വേവിക്കാം, അത്രയേ ഉള്ളൂ സംഭവം. അപ്പം ഞാനിത് ഇത്രയാക്കി വെച്ചിട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പോണ വഴിക്ക് ഉമ്മാനോട് വിളിച്ച് പറയുകയാണ് ചെയ്തത്, ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തേക്കാൻ. ഞാൻ മറന്നുപോയി, ഗ്യാസ് ഓഫ് ചെയ്യണ കാര്യം മറന്നുപോയി. അതൊക്കെ വലിയ അപകടമാണ്. പക്ഷെ ഞാൻ മറന്നുപോയതുകൊണ്ട് പോണ വഴിക്ക് ഉമ്മാനെ വിളിച്ചു പറഞ്ഞു, ഉമ്മ അത് ഓഫ് ചെയ്തു. അപ്പോൾ അതാ ഞാൻ ദേ റെഡി ആയിട്ടുണ്ട്, ഇനി പോകാനായിട്ട് നിൽക്കുകയാണ്. മക്കളപ്പോൾ ഈ ടൈമിലെന്ന് വെച്ചാൽ പുറത്തിറങ്ങി കളിക്കുന്ന ടൈം ആയതുകൊണ്ട് നമ്മളോട് കൂടെ വരാനായിട്ട് വാശി പിടിക്കൊന്നുമില്ല. നമ്മളങ്ങനെ രാവിലെ ഒന്നും അവരെ കളിക്കാനായിട്ട് ഇറക്കാറില്ല, നല്ല വെയിലും ചൂടൊക്കെ ആയത് കാരണം. അപ്പോൾ ഈ ടൈമിലാണ് അവർ കളിക്കാൻ ഇറങ്ങാറ്. അതുകൊണ്ട് തന്നെ നമ്മളെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അവർക്ക് വരാൻ വലിയ താല്പര്യവുമില്ല. അങ്ങനെ അതാ നമ്മൾ തൊട്ടടുത്ത് മാർക്കറ്റ് ഉണ്ട് കേട്ടോ, കുറച്ച് പോകണം എങ്കിലും മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കാനാണ് പോണത്. പിന്നെ നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്തവർ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. ഇതാ ഇവിടെ എല്ലാ ടൈപ്പ് പച്ചക്കറീസും ഉണ്ട് കേട്ടോ, പച്ചക്കറീസ് എല്ലാ ടൈപ്പ് വെജിറ്റബിൾസും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് സ്വന്തമായിട്ട് തന്നെ എടുക്കാം. അപ്പോൾ ഞാൻ ദേ കുറച്ച് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ എടുത്ത്, പിന്നെ ഇവിടെ ഇല്ലാത്ത സംഭവങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അത് നമ്മൾ അവരോട് പറയുകയാണെങ്കിൽ അവർ നമുക്ക് എടുത്തരും. അങ്ങനെ നമ്മളുടെ സംഭവങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങളിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. എപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാലും ഞങ്ങൾ കടയിൽ കയറാന്നുള്ളത് ഒരു മാൻഡേറ്ററി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതുപോലെ ഞങ്ങൾ കടയിൽ കയറി 2 സമോസയും 2 ചായയുമാണ് കേട്ടോ പറഞ്ഞത്. വെറുതെ അങ്ങനെ കയറിയതാണ്, അത്യാവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല, എന്നാലും വെറുതെ അങ്ങനെ അങ്ങോട്ട് കയറിയെന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലപ്പോൾ ഉമ്മയും മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്ക് ഒരേ ഷവർമ്മ, കുറേ നാളായി നമ്മൾ ഷവർമ്മയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഒരേ ഷവർമ്മ വാങ്ങിക്കാമെന്ന് കരുതി രണ്ടെണ്ണം വാങ്ങിച്ചോളൂ. കാരണം മക്കളത് രണ്ടുപേരും അത്ര കഴിക്കൊന്നുമില്ല, അങ്ങനെ അധികം കഴിക്കൊന്നുമില്ല. അപ്പോൾ അത് കാരണം 2 ഷവർമ്മ വാങ്ങിച്ചു. അപ്പോൾ ഇത് റെഡിയാക്കാനായിട്ട് കുറച്ച് ടൈം വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരം പോസ്റ്റായി. അപ്പോൾ ആ പോസ്റ്റായിട്ടിരിക്കുന്ന സമയം കൊണ്ട് നമ്മൾ ഒരു ലൈം ജ്യൂസ് പറഞ്ഞായിരുന്നു, പൈനാപ്പിൾ ലൈം. ഇതാക്കണ്ട, ഇത് അവിടുത്തെ ഷവായൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മളത് ആ ടൈം കൊണ്ട് ഒരു പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞു. അങ്ങനെ അത് കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഷവർമ്മ കിട്ടി. അങ്ങനെ അതൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയത് ഒരു 5:30 മണിയായപ്പോഴാണ്. പക്ഷെ റിട്ടേൺ വന്നത് അത്യാവശ്യം ലേറ്റായി. നമ്മൾ വീട്ടിലെത്തിയത് 7:30 ആയി.
എന്താണെന്ന് വെച്ചാൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ചായ കുടിക്കാൻ കയറിയ സമയത്ത് അവിടെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു, മഴ ഒന്ന് കുറയട്ടെ എന്നൊക്കെ കരുതിയിട്ട്. അങ്ങനെ ഒരു 7:30 ടൈം ആയപ്പോഴത്തേക്കും നമ്മൾ വീട്ടിലേക്കൊക്കെ എത്തി. മക്കൾക്ക് ഷവർമയൊക്കെ കൊടുത്തു, ഉമ്മാക്കും കൊടുത്തു. പിന്നെ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം പാത്രത്തിലാക്കി എടുത്തു വെക്കാണ് കേട്ടോ. ഞാൻ കവറേപ്പാടി വെക്കൽ കുറവാണ്. അപ്പോൾ പ്ലാസ്റ്റിക്കിന്റെ പാത്രത്തിലിട്ട് വെക്കാൻ പാടില്ല, എങ്കിലും ഞാനപ്പോൾ അതൊക്കെ രണ്ട് മീൻ, മത്തിയും അതുപോലെ കിളിമീനും, കിളിമീൻ എന്നാണ് കേട്ടോ ആ റെഡ് മീനിനെ ഞങ്ങളോട് പറയണേ, അതൊക്കെ ഒരു പാത്രത്തിലേക്കാക്കി എടുത്തു വെക്കുന്നുണ്ട്. പിന്നെ ഈ പച്ചക്കറികളെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച സിപ്ലോ കവറില്ലേ, ആ കവറിലാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ രണ്ട് കപ്പ വാങ്ങിച്ച്, ഞായറാഴ്ച ബീഫൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിലിട്ട് വെക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ആ സംഭവങ്ങളെല്ലാനും സിപ്ലോ കവറിലാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇത് ഭയങ്കര ഉപകാരമാണ് കേട്ടോ ഈ സിപ്ലോ കവർ. ഞാൻ ആദ്യമൊക്കെ എന്താണെന്ന് വെച്ചാൽ കവറിൽ, സാധാ കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ നമുക്ക് ഒട്ടും സ്പേസ് ഉണ്ടാവില്ല. ഇതിങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞപ്പോൾ ധാരാളം സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഉപകാരമായിട്ട് തോന്നി. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ കവർ വാങ്ങണം എന്ന് പറഞ്ഞപ്പോൾ ഇക്കാക്ക പറഞ്ഞത് പ്ലാസ്റ്റിക് കവറൊക്കെ 100 ഇത്രയും ഇങ്ങനെ ഓൺലൈനായിട്ടൊക്കെ വാങ്ങണമെന്നൊക്കെ ചോദിച്ച് എന്നെ കളിയാക്കി. പക്ഷേ ഈ സംഭവം അടിപൊളിയായിട്ടാണ്. കാരണം നമുക്ക് ഓരോന്നും അടുക്കി ഒതുക്കിയൊക്കെ വെക്കാനായിട്ടൊക്കെ നല്ല ഹെൽപ്ഫുള്ളായിരുന്നു.
പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ ഈ സിപ്ലോ കവർ എൻ്റെ അടുത്ത് ആരോ, എൻ്റെ ഉമ്മച്ചിയാണ്, ഉമ്മച്ചി പറഞ്ഞതല്ല, ഉമ്മച്ചി വീട്ടിൽ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് കേട്ടോ ഞാനും ഇവിടെ ഇങ്ങനെ ഓർഡർ ആക്കിയതൊക്കെ. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഐഡിയാസൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇപ്പം എൻ്റെ വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ സൗണ്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ അത് മക്കളവിടെ നിന്ന് TV കാണുന്നുണ്ട്, എനിക്കറിയില്ല, ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ക്ഷമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വെച്ചാൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.